ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ 49-ാമത്തെ ശ്ലോകമായ നിർവികൽപാ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശാ മൃത്യുമഥനി നിഷ്ക്രിയാ നിഷ്പരിഗ്രഹ എന്നതുവരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. ഇനി 50-ാമത്തെ ശ്ലോകമായ നിസ്തുലാ നീലചികുരാ നിരപായാ നിരത്യയാ ദുർല്ലഭാ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രി സുഖപ്രദാ എന്ന ശ്ലോകത്തിലെ നാമങ്ങളുടെ അർത്ഥം പഠിക്കാം.
ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ 50-ാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമായ നിസ്തുല, അതായത് ദേവിയുടെ 184-ാമത്തെ നാമമായ നിസ്തുല. നിസ്തുല എന്ന നാമത്തിൻ്റെ അർത്ഥം താരതമ്യം ചെയ്യാൻ സാധിക്കാത്തവൾ, അതായത് ദേവിക്ക് തുല്യമായി ദേവി മാത്രമേ ഉള്ളൂ. പ്രപഞ്ചത്തിൽ മറ്റൊരു വസ്തുവോ ശക്തിയോ ദേവിയോളം വരില്ല. നമ്മൾ ലോകത്തിലെ ഏതൊരു വസ്തുവിനെയും മറ്റൊരു വസ്തുവുമായി താരതമ്യം ചെയ്യാറുണ്ട്. ചില വസ്തുക്കൾ കാണുമ്പോൾ നമ്മൾ ഇത് അതിനേക്കാൾ വലുതാണല്ലോ, അല്ലെങ്കിൽ ഇത് അതിനെപ്പോലെയല്ലല്ലോ എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്നാൽ ദേവിയെ താരതമ്യം ചെയ്യാൻ ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നില്ല. ദേവി അതുല്യയാണ്. കവികൾ ദേവിയുടെ കണ്ണുകളെ താമരയോടും മുഖത്തെ ചന്ദ്രനോടും മറ്റും ഉപമിക്കാറുണ്ടല്ലോ. എന്നാൽ ഈ ചന്ദ്രനെയും താമരയെയും ഒക്കെ ആരാണ് സൃഷ്ടിച്ചത്? ദേവി തന്നെയല്ലേ? അപ്പോൾ ദേവിയെ അവയോട് ഉപമിക്കുന്നത് ഉചിതമാണോ? ഒരാൾ ഒന്നിനെ സൃഷ്ടിക്കുമ്പോൾ അതിനേക്കാൾ വലുതാണല്ലോ ആ സൃഷ്ടിക്കുന്ന ആൾ. അങ്ങനെ വരുമ്പോൾ ദേവി എല്ലാ ഉപമകൾക്കും അതീതയാണ് എന്നർത്ഥം. ദേവിയെ തുലനം ചെയ്യാൻ മറ്റൊന്ന് ഉണ്ടെങ്കിലേ തുലാസിൻ്റെ ആവശ്യമുള്ളൂ. എന്നാൽ ദേവിക്ക് അത്തരം തുലാസിൻ്റെ ആവശ്യമില്ല. കാരണം ദേവി നിസ്തുലയാണ്. ആകാശത്തിനോട് തുലനം ചെയ്യാൻ ആകാശം മാത്രമേയുള്ളൂ. അതുപോലെ ഭൂമിയോട് തുലനം ചെയ്യാൻ ഭൂമി മാത്രം. അതുപോലെ തന്നെയാണ് ദേവിയോട് തുലനം ചെയ്യാൻ ദേവി മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിലെ സകല ഐശ്വര്യങ്ങളും സൗന്ദര്യവും ശക്തിയും ഒത്തുചേർന്നാലും അത് ദേവിയോളം എത്തുകയില്ല എന്നർത്ഥം. ഇനി ദേവിയുടെ 185-ാമത്തെ നാമമായ നീലചികുര.
കറുപ്പ് കലർന്ന നീല നിറത്തിലുള്ള മുടി. ചിഗുര എന്നാൽ മുടി. ഈ നാമം ദേവിയുടെ മുടിയെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. നീലചിഗുര എന്നാൽ ഇന്ദ്രനീലത്തിൻ്റെ തിളക്കമുള്ള കറുത്ത കാർക്കൂന്തലോട് കൂടിയവൾ, നീലിമയാർന്ന സമൃദ്ധമായ മുടിയോട് കൂടിയവൾ. നമ്മൾ ആകാശത്തിലേക്കോ ആഴക്കടലിലേക്കോ നോക്കിയാൽ കാണുന്ന നിറമാണ് നീല. അനന്തമായതിനെ സൂചിപ്പിക്കുന്ന നിറമാണിത്. കാരണം ആകാശത്തിനോ ആഴക്കടലിനോ അവസാനമില്ല. ദേവിയുടെ മുടി നീലനിറമുള്ളതാണെന്ന് പറയുമ്പോൾ ദേവി അനന്തമായ ചൈതന്യമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ദേവിയുടെ ചൈതന്യവും അതുപോലെ അവസാനമില്ലാത്തതാണ് എന്ന് കാണിക്കാനാണ് ഈ നിറം ഉപയോഗിക്കുന്നത്. അഴിച്ചിട്ട കറുത്ത മുടി പലപ്പോഴും പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെ അല്ലെങ്കിൽ മായയെ സൂചിപ്പിക്കുന്നു. എല്ലാറ്റിനും കാരണമായ പ്രപഞ്ചത്തിൻ്റെ ഇരുണ്ട ആഴങ്ങളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. നാം ലളിതാദേവിയെ ധ്യാനിക്കുമ്പോൾ ദേവിയുടെ പാദം മുതൽ മുടിവരെ ഓരോ ഭാഗവും വർണ്ണിക്കുന്നുണ്ട്. അതിൽ ദേവിയുടെ ശിരസിൻ്റെ ഭംഗിയെയാണ് നീലചികുര എന്ന നാമം പുകഴ്ത്തുന്നത്. ഭക്തരുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ മനോഹരമായ കാർക്കൂന്തൽ അവരിലെ അറിവില്ലായ്മയെ നീക്കി ജ്ഞാനം നൽകുന്നു എന്നാണ് വിശ്വാസം. ഇനി ദേവിയുടെ 186-ാമത്തെ നാമമായ നിരപായ. ഈ നാമം വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും ജീവിതത്തിന് വലിയൊരു ധൈര്യം നൽകുന്ന നാമമാണിത്. നിരപായ, നിർ പ്ലസ് അപായ. അപായം നാശം അല്ലെങ്കിൽ ആപത്ത്, തകർച്ച, കുറവ് എന്നൊക്കെ അർത്ഥം. ദേവി യാതൊരു വിധത്തിലുള്ള ആപത്തുകളോ നാശമോ ഏൽക്കാത്തവളാണ്. ഒരിക്കലും നമ്മെ വിട്ടുപോകാത്ത നിത്യമായ തുണ. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും നാശമുണ്ട്, എന്നാൽ ദേവിക്ക് നാശമില്ല. ദേവി എന്നും ഒരേപോലെ നിലനിൽക്കുന്നു. എല്ലാറ്റിലുമുള്ള ദേവി ഒരിക്കലും ഒന്നിൽ നിന്നും വേർപെട്ടു പോകാത്തവളാണ്.
എന്നും കൂടെയുള്ളവൾ. ദേവിയെ ആശ്രയിക്കുന്നവർക്ക് ആത്മീയമായ വീഴ്ചകൾ സംഭവിക്കുകയില്ല. ഒരു ലളിതമായ ഉദാഹരണം പറയാം. നമ്മൾ ഒരു മരത്തണലിൽ ഇരിക്കുകയാണെന്ന് കരുതുക. വെയിൽ മാറുമ്പോൾ ആ തണൽ നമ്മെ വിട്ടുപോകും. അവിടെ തണലിന് അപായം സംഭവിച്ചു. എന്നാൽ ആകാശത്തെ പോലെ എല്ലായിടത്തും എപ്പോഴും ഉള്ള ഒന്നാണെങ്കിൽ അത് നമ്മെ വിട്ടുപോകില്ല. ദേവി ആ ആകാശത്തെ പോലെയാണ്. ഒരു സാഹചര്യത്തിലും ഭക്തനെ കൈവിടാത്തവളും സ്വയം നാശമില്ലാത്തവളുമാണ് ദേവി. ഇനി ദേവിയുടെ 187-ാമത്തെ നാമമായ നിരത്യയ. നിർ പ്ലസ് അത്യയ. അത്യയ എന്നാൽ ലംഘനം, നാശം, അവസാനം, കടന്നുപോകൽ എന്നൊക്കെയാണ് അർത്ഥം. പ്രകൃതിയുടെ നിയമങ്ങൾ ദേവിയുടെ നിയമങ്ങളാണ്. അതായത് ജനനം, മരണം, ഗുരുത്വാകർഷണം തുടങ്ങിയവയൊക്കെ. ഇവയെ ആർക്കും ലംഘിക്കാൻ കഴിയുകയില്ല. ദേവിയുടെ ഇച്ഛയ്ക്ക് അതീതമായി ഒന്നും സംഭവിക്കില്ല എന്നതുകൊണ്ട് ദേവി നിരത്യയാണ്. താൻ തന്നെ ഏർപ്പെടുത്തിയ പ്രകൃതി നിയമങ്ങൾ മറികടക്കാത്തവളാണ് ദേവി. ത്രിമൂർത്തികൾ പോലും ദേവിയെ അതിക്രമിക്കാൻ ശക്തരല്ല. ദേവിയുടെ ശക്തിക്കോ കാരുണ്യത്തിനോ അതിരുകളില്ല. യാതൊരു തടസ്സവും കൂടാതെ പ്രവഹിക്കുന്ന ചൈതന്യമാണത്. തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുന്ന ആപത്തുകളെ തക്ക സമയത്ത് ഇല്ലാതാക്കുന്നവളാണ് ദേവി. ഒരു ഉദാഹരണം നോക്കാം. കടലിലെ തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറുമെങ്കിലും ഒരു പ്രത്യേക പരിധി കഴിഞ്ഞാൽ അവയ്ക്ക് പോകാൻ കഴിയില്ല. എന്നാൽ കടൽ മുഴുവനായി എടുത്താൽ അതിന് അതിരുകളില്ലാത്ത ആഴമുണ്ട് താനും. അതുപോലെ ലോകത്തിലെ എല്ലാ ശക്തികൾക്കും ഒരു പരിധിയുണ്ട്. എന്നാൽ ദേവിക്ക് പരിധികളില്ലാത്തതുകൊണ്ട് ദേവി നിരത്യയ ആകുന്നു. ഇനി 188-ാമത്തെ നാമമായ ദുർലഭ, ലഭിക്കാൻ പ്രയാസമുള്ളവൾ, വളരെ ക്ലേശിച്ച് നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് മാത്രം നേടാൻ സാധിക്കുന്നവളാണ് ദേവി. ദേവിയെ ലഭിക്കാൻ അത്രയും പ്രയാസമാണ്. ലൗകികമായ ആഗ്രഹങ്ങൾക്കോ ചപലമായ ചിന്തകൾക്കോ പിന്നാലെ പോകുന്നവർക്ക് ദേവിയുടെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കാൻ കഴിയുകയില്ല.
കഠിനമായ ഭക്തിയും ഏകാഗ്രതയും ഉള്ളവർക്ക് മാത്രമേ ദേവി അനുഭവവേദ്യയാകുകയുള്ളൂ. ലോകത്തിലെ മറ്റെല്ലാ വസ്തുക്കളും പണം കൊണ്ടോ അധികാരം കൊണ്ടോ നേടാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആത്മജ്ഞാനം അഥവാ ദേവീ ദർശനം എന്നത് അത്ര എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നല്ല. അത് അതീവ ദുർലഭമാണ്. കണ്ണുകൊണ്ട് കാണുന്ന ദൂരത്തിനപ്പുറം സർവവ്യാപിയായ ചൈതന്യമായി ദേവിയെ തിരിച്ചറിയുക എന്നത് വലിയൊരു നേട്ടമാണ്. ഉദാഹരണമായി, കടൽ തീരത്ത് നിൽക്കുന്ന ആർക്കും വെള്ളവും മണലും കിട്ടും. എന്നാൽ വിലപിടിപ്പുള്ള മുത്തുകൾ വേണമെങ്കിൽ കടലിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങണം. അതുപോലെ ഈശ്വരനെ വെറുതെ പ്രാർത്ഥിക്കുന്നവർക്ക് സമാധാനം ലഭിക്കും. എന്നാൽ ദേവിയുടെ പരമമായ സത്യം അറിയണമെങ്കിൽ ആഴത്തിലുള്ള ഭക്തി ആവശ്യമാണ്. ആ അർത്ഥത്തിലാണ് ദേവി ദുർലഭ ആകുന്നത്. വളരെയധികം സാധനയുടെ ഫലമായി പൂർണ്ണമായും ചിത്തശുദ്ധി വന്നവർക്ക് മാത്രമേ ദേവിയെ ലഭിക്കുകയുള്ളൂ എന്ന് സാരം. ഇനി ദേവിയുടെ 189-ാമത്തെ നാമമായ ദുർഗമ. ആരുടെ അടുത്ത് എത്താനാണോ പ്രയാസപ്പെടേണ്ടത് അവളാണ് ദുർഗമ. ഭക്തിയില്ലാത്തവർക്ക് എത്രയൊക്കെ ആയാലും ദേവിയുടെ തത്വം മനസ്സിലാക്കാൻ പ്രയാസമാണ്. യോഗിമാർക്ക് പോലും പ്രാപിക്കാൻ വിഷമമുള്ളവൾ, അതാണ് ദേവി. നമ്മുടെ സാധാരണ ബുദ്ധി കൊണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദപ്രതിവാദങ്ങൾ കൊണ്ടോ ദേവിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. അതായത് ശാസ്ത്രങ്ങൾ പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് ദേവിയെ അറിയാൻ കഴിയില്ല എന്നതിനാലാണ് ദേവി ദുർഗമ ആകുന്നത്. ആത്മീയ സാധന എന്നത് ഒരു മലകയറ്റം പോലെയാണ്. അശ്രദ്ധരായവർക്ക് ഈ പാതയിൽ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. ലൗകിക സുഖങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്നവർക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഇടമാണ് ദേവി. ദേവിയെക്കുറിച്ച് കേൾക്കാൻ എളുപ്പമാണ്. എന്നാൽ ദേവി ചൈതന്യത്തിൽ ലയിച്ചു ചേരുക എന്നത് ഒരു കൊടുമുടി കയറുന്ന അത്രയും പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ദേവി ദുർഗമ. ഒരു ഉദാഹരണം പറയാം.
ഇതുവരെ മധുരം കഴിച്ചിട്ടില്ലാത്ത ഒരാൾ മധുരത്തെക്കുറിച്ച് ഒരുപാട് വായിച്ചു, മധുരത്തിൻ്റെ രാസഘടനയും പഠിച്ചു, അതിനെക്കുറിച്ച് ഒരുപാട് പ്രസംഗങ്ങളും നടത്തി. പക്ഷേ ആ മധുരം ഒന്ന് രുചിച്ചു നോക്കുന്നത് വരെ അയാൾക്ക് മധുരം എന്താണെന്ന് സത്യത്തിൽ അറിയില്ലല്ലോ. ഇതുപോലെയാണ് ദേവിയുടെ കാര്യവും. ദേവി ഉണ്ടോ ഇല്ലയോ, ദേവി എങ്ങനെയുള്ളവളാണ് എന്നിങ്ങനെ നമുക്ക് ഒരുപാട് വാദപ്രതിവാദങ്ങൾ നടത്താം. പക്ഷേ ഇതൊന്നും നമ്മളെ ദേവിയുടെ അടുത്തേക്ക് എത്തിക്കാൻ കഴിയില്ല. കാരണം ദേവി എന്നത് ബുദ്ധി കൊണ്ട് അളക്കേണ്ട ഒന്നല്ല, മറിച്ച് മനസ്സുകൊണ്ട് അനുഭവിക്കേണ്ട ഒന്നാണ്. മനസ്സുകൊണ്ട് അനുഭവിച്ചാൽ മാത്രമേ ദേവി ആരാണെന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നമ്മുടെ അഹങ്കാരമൊക്കെ വെടിഞ്ഞ് ഭക്തിയോടെ സമീപിച്ചാൽ ദേവി നമുക്ക് മുമ്പിൽ തെളിഞ്ഞു വരും. ഇനി ദേവിയുടെ 190-ാമത്തെ നാമമായ ദുർഗ. പുരാണങ്ങളിൽ ദുർഗമൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. പ്രപഞ്ചത്തെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തിയ ആ അസുരനെ നിഗ്രഹിച്ചതുകൊണ്ടാണ് ദേവിക്ക് ദുർഗ എന്ന പേര് വന്നത്. അതായത് നമ്മുടെ ഉള്ളിലെ അജ്ഞാനമാകുന്ന അസുരനെ നശിപ്പിക്കുന്നവളാണ് ദുർഗ. കൂടാതെ ദുർഗം എന്നാൽ കോട്ട എന്ന അർത്ഥമുണ്ട്. ഒരു വലിയ കോട്ട അതിനുള്ളിലുള്ളവരെ ശത്രുക്കളിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുന്നുവോ അതുപോലെ ഭക്തരെ സംരക്ഷിക്കുന്ന കവചമാണ് ദേവി. നമ്മൾ ഒരു വലിയ അപകടത്തിലോ സങ്കടത്തിലോ അകപ്പെട്ടാൽ ആ സമയത്ത് നമ്മളെ താങ്ങി നിർത്തുകയും ആ ആപത്തിൽ നിന്ന് പുറത്തെത്തിക്കുകയും ചെയ്യുന്ന വലിയൊരു ശക്തിയാണ് ദുർഗാദേവി. അമ്മ കുഞ്ഞിനെ കാത്തുരക്ഷിക്കുന്നത് പോലെ ദേവി നമ്മളെ കാത്തുരക്ഷിക്കുന്നു. ഒരു വ്യക്തി തൻ്റെ ഉള്ളിലെ ദുർഗുണങ്ങളോട് പോരാടുമ്പോൾ അയാൾക്ക് താങ്ങായി നിൽക്കുന്ന ആത്മബലത്തെയാണ് ദുർഗ എന്ന് വിളിക്കുന്നത്. അതായത് ജീവിതമാകുന്ന കടലിലെ തിരമാലകളിൽ പെട്ടുപോകാതെ നമ്മെ അക്കരെയെത്തിക്കുന്ന ശക്തിയാണ് ദുർഗാദേവി. അതായത് നമ്മുടെ ഉള്ളിലെ ആസുരിക ശക്തിയെ ഇല്ലാതാക്കുന്നവൾ എന്നർത്ഥം. ഇനി ദേവിയുടെ 191-ാമത്തെ നാമമായ ദുഃഖഹന്ത്രി. ദേവിയെ ദുഃഖങ്ങളെ നശിപ്പിക്കുന്നവൾ എന്ന് ഈ നാമത്തിലൂടെ വിശേഷിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന താപത്രയങ്ങളെ നശിപ്പിക്കുന്നവൾ. താപത്രയം എന്ന് പറഞ്ഞാൽ ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ആദിദൈവികം പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുഃഖം. ആദിഭൗതികം മറ്റു ജീവികളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടാകുന്ന വിഷമങ്ങൾ. ആധ്യാത്മികം നമ്മുടെ സ്വന്തം ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന രോഗങ്ങളും സങ്കടങ്ങളും. ഇങ്ങനെയുള്ള മൂന്നു തരം ദുഃഖങ്ങളെയും ഇല്ലാതാക്കാൻ കഴിവുള്ളവളാണ് ദേവി. ദേവി വെറുതെ ദുഃഖം മാറ്റുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ദുഃഖത്തിൻ്റെ കാരണത്തെ, അതായത് നമ്മുടെ അജ്ഞാനത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിൽ ജ്ഞാനമുണ്ടാകുമ്പോൾ പുറമേയുള്ള ലോകത്ത് എന്ത് സംഭവിച്ചാലും അത് നമ്മെ ദുഃഖിപ്പിക്കില്ല. ആ ഒരു മാനസികാവസ്ഥ നൽകുന്നവളാണ് ദുഃഖഹന്ത്രി. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രയാസമുള്ള സമയത്ത് അതിനെ നേരിടാനുള്ള കരുത്ത് ദേവി നൽകുന്നു. നമ്മൾ മുള്ളു നിറഞ്ഞ വഴിയിലൂടെ നടക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ വഴിയിലുള്ള മുള്ളുകൾ മാറ്റുന്നതിന് പകരം കാലിൽ ഒരു ചെരുപ്പിട്ടാൽ മതിയല്ലോ. അതുപോലെയാണ് ഇത്. അപ്പോൾ മുള്ളുകൾ എവിടെയുണ്ടെങ്കിലും അത് നമ്മെ വേദനിപ്പിക്കില്ല. ലൗകികമായ സുഖങ്ങൾ താൽക്കാലികമാണ്. എന്നാൽ ദുഃഖഹന്ത്രിയായ ദേവിയെ ഉപാസിക്കുന്നവർക്ക് ലഭിക്കുന്നത് ഒരിക്കലും നശിക്കാത്ത ആത്മീയ സുഖമാണ്. നമ്മൾ ഒരു ഇരുട്ടുമുറിയിൽ ഇരിക്കുമ്പോൾ അവിടെ നമ്മൾ പലതിനെയും പേടിക്കുന്നു. എന്നാൽ ഒരാൾ വന്ന് അവിടെ ഒരു വിളക്കു തെളിയിച്ചാൽ ആ നിമിഷം ഇരുട്ടും പേടിയും മാറുന്നു. അങ്ങനെ വിളക്ക് തെളിക്കുന്ന പ്രവൃത്തിയാണ് ദേവി ചെയ്യുന്നത്. അറിവാകുന്ന വെളിച്ചം വരുമ്പോൾ ദുഃഖം എന്ന ഇരുട്ടിന് അവിടെ സ്ഥാനമില്ല. ദുർഗയായി നമ്മെ പൊതിഞ്ഞു പിടിക്കുന്ന അമ്മ നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങളെ തുടച്ചു മാറ്റുകയും ചെയ്യുന്നു എന്നാണ് ഈ നാമത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി ദേവിയുടെ 192-ാമത്തെ നാമമായ സുഖപ്രദ. ഈ നാമം ദേവിയെ സുഖം നൽകുന്നവൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ദുഃഖഹന്ത്രി ദുഃഖത്തെ നീക്കം ചെയ്യുമ്പോൾ സുഖപ്രദ അവിടെ സന്തോഷം നിറയ്ക്കുന്നു. അതായത് സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ അഥവാ നൽകുന്നവളാണ് ദേവി എന്നർത്ഥം. നമ്മുടെ സാധാരണ സുഖങ്ങൾ എപ്പോഴും ഒരു വസ്തുവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് സുഖം തോന്നുന്നുണ്ടല്ലോ. ആ ഭക്ഷണം തീരുമ്പോൾ ആ സുഖവും തീരുന്നു. എന്നാൽ ദേവി സുഖപ്രദ ആയി മാറുമ്പോൾ ഒരു വസ്തുവിൻ്റെയും സഹായമില്ലാതെ തന്നെ ഉള്ളിലെപ്പോഴും സന്തോഷം അനുഭവിക്കാൻ ഭക്തന് സാധിക്കുന്നു. ദേവി നൽകുന്ന സുഖം കേവലം ഇന്ദ്രിയ സുഖമല്ല, അത് മനസ്സിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണ്. എന്ത് തിരക്കുകൾക്കിടയിലും ഉള്ളിൽ അനുഭവപ്പെടുന്ന സമാധാനം, കൂടാതെ എനിക്ക് എല്ലാം ലഭിച്ചു, ഇനി ഒന്നും വേണ്ട എന്ന തോന്നൽ, ഈ രണ്ട് കാര്യങ്ങളും നൽകുന്നത് കൊണ്ടാണ് ദേവിയെ സുഖപ്രദ എന്ന് വിളിക്കുന്നത്. ആത്മീയതയുടെ പരമമായ ലക്ഷ്യം മോക്ഷമാണ്. ഇതാണ് പരമസുഖം. ജനന മരണങ്ങളുടെ ദുഃഖത്തിൽ നിന്ന് മുക്തി നേടി സ്വന്തം ആത്മാവിൽ ലയിക്കുന്ന ആ പരമാനന്ദം നൽകുന്നവൾ. ഒരു ഉദാഹരണം നോക്കാം. ശക്തമായ വെയിലത്ത് നടന്നു വരുന്ന ഒരാൾക്ക് ഒരു തണൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസമാണ് ദുഃഖം മാറുന്ന അവസ്ഥ. ആ തണലിൽ ഇരിക്കുമ്പോൾ അയാൾക്ക് കുടിക്കാൻ നല്ല മധുരമുള്ള പാനീയം കൂടി ലഭിച്ചാലോ? അതാണ് സുഖപ്രദ എന്ന അവസ്ഥ. ദേവി ഭക്തന് സുഖവും മധുരവും നൽകുന്നു എന്നർത്ഥം. ഇനി ഇന്നു പഠിച്ച നാമം ഒന്നുകൂടി ചൊല്ലി നോക്കാം.
നിസ്തുലാ നീലചികുരാ നിരപായാ നിരത്യയാ ദുർല്ലഭാ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രീ സുഖപ്രദാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ.